അതാണ് എനിക്ക്
അപ്പൊ ചേട്ടനാണ് ഇതിലെ സൈക്കോ.
എനിക്ക് മെസ്സേജ് കൊടുക്കാനുള്ളത് എന്നെ പോലെ ആരും ആവരുത് എന്ന്
ആ ഒരു വെരി ഡിഫിക്കൽട്ട്.
പറഞ്ഞു തന്നെ മനസ്സിലായില്ലേ? ഇനി എന്നെ കുറിച്ചും തള്ളണം.
അതെ, ടിനി ചേട്ടൻ ഇത്രയും പറഞ്ഞു
ഐശ്വികനെ കുറിച്ച് ഞാൻ ഇത്രയും തള്ളിയിട്ട് സലീം കുമാർ എന്ന് പറഞ്ഞ നടനെ രേഖപ്പെടുത്തിയത് സിനിമ അതാണ്.
ശരിക്കും.
ഞങ്ങൾ ഒരുമിച്ചാണ് ആ സിനിമ കണ്ടത്. സലീം കുമാറിന്റെ ബാക്കിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ്.
ഓക്കെ, ഐശ്വിക എങ്ങനെ ഈ മൂവിയിലേക്ക് എത്തിപ്പെടുന്നത്?
തലശ്ശേരിന്ന് ബസ്സിൽ കയറി വന്നത് കണ്ണൂർക്ക് ട്രെയിനിൽ.
ട്രെയിനിൽ കയറി.
ഒരാള് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാള്, ഒരാള് ഞാൻ എന്നെ വെച്ചിട്ട്. അതെല്ലാം ഒരു നിർമ്മാതാവിൽ നിന്ന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ഒരു ജന്മം നൽകണമെങ്കിൽ ഒരു മാതാവ് വേണം, അതാണ് നിർമ്മാതാവ്.
അതെ.
Babe, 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 you wanna play the game? I can tell. I love it when you say, oh. Na, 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 na.
Stamina Saver. Fly with your happiness.
Hi, hello, welcome to Matinee Live. മത്ത് മൂവി പ്രമോഷന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ടിനി ചേട്ടൻ ആൻഡ് ഐശ്വിക. ടിനി ചേട്ടാ, Aishwika, welcome to the show. എന്താണ്?
അതേ ഈണത്തിൽ പറഞ്ഞാണ്. Welcome.
Okay, ഐശ്വികയ്ക്കും ടിനി ചേട്ടനും ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാറ്റുലേഷൻസ്. ഐശ്വികയുടെ ഫസ്റ്റ് ഹീറോയിൻ ആയിട്ടുള്ള മൂവിയാണ്. ടിനി ചേട്ടൻ ആദ്യമായിട്ട് പാട്ട് പാടുന്ന മൂവിയാണ് അല്ലേ? ടിനി ചേട്ടൻ എന്താ ഇങ്ങനെ ഒരു
അല്ലല്ല, ഐശ്വിക ആദ്യമായിട്ട് നല്ല പ്രസന്റ് ആയിട്ട് പറഞ്ഞു. ഐശ്വിക ആദ്യമായിട്ട് ചെയ്തത് ചേട്ടൻ ആദ്യമായിട്ട് പാടുന്ന.
ടിനി ചേട്ടൻ അങ്ങനെയല്ല, ടിനി ചേട്ടനും പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാലോ.
അതെ അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഐശ്വികയുടെ അടുത്ത് പറഞ്ഞത്. ഫിലിമില് ഫസ്റ്റ് ഹീറോയിൻ ആയിട്ടുള്ള മൂവിയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ബിഗ് സ്ക്രീനിൽ ഹീറോയിൻ ആയിട്ട് കാണാൻ പോവാണ്. How you are feeling?
Excited.
Okay, അങ്ങനെയാണ്.
അതെ,
ഓക്കെ, അങ്ങനെയാണ്.
ഒറ്റ വാക്കിൽ തീർന്നില്ലേ?
ഒറ്റ വാക്കിൽ തീർന്നു.
എക്സൈറ്റഡ് ആണ്.
നഷ്ടമൊന്നുമല്ല, കണ്ടന്റ് കിട്ടൂല.
ഞാൻ വിചാരിച്ചു കുറെ പറയുന്നേ,
കണ്ടന്റിന് വേണ്ടിയിട്ട് അവർ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്നേക്കണ നോക്കി. എക്സൈറ്റഡ്, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഞാൻ അതാണ് ആദ്യം തന്നെ ഐശ്വികയിലേക്ക് വന്നത്. നല്ല പേരല്ലേ, വെറൈറ്റി പേരാണ് ഐശ്വിക.
നമ്മുടെ പേരെന്താണ്?
വെറൈറ്റി ബിൽറ്റ.
വെറൈറ്റി അല്ല, എക്സൈറ്റിംഗ് പേര്.
അത് ഞങ്ങൾ അങ്ങനെയാ കുറച്ച് ബിൽറ്റ എബ്രഹാം.
ബിൽറ്റ ഫുൾ നെയിം.
അങ്ങനെ ഫുൾ നെയിം ആയിട്ട് പറഞ്ഞാലേ അതിനൊരു ഗുമ്മുള്ളൂ. ഓക്കെ,
ഗുമ്മുണ്ടെന്ന് ആര് പറഞ്ഞു? സ്വന്തം ഭയങ്കര കുമ്മാണല്ലേ ഞാൻ.
ഞാൻ സ്വന്തമായിട്ട് അങ്ങനെ തന്നെയാ പറയാറ്. ഓക്കെ, അപ്പം മത്ത് മൂവിയിലേക്ക് വരുമ്പോ ഈ മൂവിയുടെ ടൈറ്റിലേ ഒരു എക്സൈറ്റിംഗ് ആണ്. മത്ത് എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷൻ അങ്ങനത്തെ ഒരു സംഭവമാണ്. എനിക്കിതിന്റെ പോസ്റ്റർ ഒക്കെ കണ്ടിട്ട് ഒരു ത്രില്ലർ മൂവി ആയിട്ടാണ് ഫീൽ ചെയ്തത്. ശരിക്കും ത്രില്ലർ അല്ലേ?
ആ ത്രില്ലറല്ല, സൈക്കോ ഡ്രാമയാണ്.
ഷോ ഓക്കെ ആണല്ലേ?
എന്താ ത്രില്ലർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, അതിൻ്റെ അകത്ത് ഒരുപാട് സസ്പെൻസ് അങ്ങനെയുള്ള ഇത് ആ ഒരു ജോണറല്ല, ഇത് സൈക്കോ ഡ്രാമയാണ്.
അതെ അതെ. ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ അകത്ത് ഈ മത്തെന്ന് പറയുന്ന പോലെ തന്നെ എല്ലാവരും എന്താ മത്തെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്?
ഒരു അഡിക്ഷൻ ലൈക്ക് അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്ക്.
ആ ആ അത് തന്നെയാണ്.
അത് തന്നെയാണ്.
ചിലർക്ക് ഭക്ഷണത്തിനായിരിക്കും അഡിക്ഷൻ വരുന്നത്, ചിലർ മദ്യത്തിനായിരിക്കും, ചിലർ പെണ്ണിനായിരിക്കും.
ആ
അപ്പം പല അഡിക്ഷൻ ഉണ്ട്. അത് ടോക്സിക്കാണ്. പക്ഷെ അപ്പം ആ ഒരു ടോക്സിക് എങ്ങനെയാണ് ഒരു ഫാമിലീനെ ഇല്ലാണ്ടാക്കുന്നത്?
അതെ,
ഇത് ഏത് അഡിക്ഷനും ഓവർ കഴിഞ്ഞാൽ, അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം വന്നു കഴിഞ്ഞാൽ കട്ടൻ ചായക്ക് പോലും അഡിക്ഷൻ വന്ന ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കായിരിക്കും.
ഇടിയാവും.
എടി ഒരു കട്ടൻ ചായ എടുക്ക്, ആ പിന്നെ കുറച്ച് ഒരു കട്ടൻ ചായ പോലെ എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് ഭ്രാന്താവും. നേരെ തിരിച്ചു പറയാൻ പറ്റൂ ഭർത്താവിനോട്, എടാ ഒരു കട്ടൻ ചായ.
ഇല്ല,
അപ്പൊ അതാണ് നമ്മൾ ഈക്വാളിറ്റി പറഞ്ഞിട്ട് എന്തുകൊണ്ട് വീട്ടിൽ ഇതൊന്നുമില്ല.
അതിനോട് അടി ഓർമ്മ. അതെ,
അത് ഈ സിനിമയിൽ സംസാര വിഷയമാവുന്നുണ്ട്.
സംസാരിക്കുന്നോടോ അത്
അപ്പൊ ഒരു ഫെമിനിസം അല്ല അത് പറയുന്നത്. എപ്പോഴും ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെ കീഴ്പ്പെടുത്തണമെന്നുള്ളൊരു ബലിഷ്ഠമാണ്, നമ്മളാണ് ശക്തിയുള്ളതെന്നുള്ളത് ആ ഒരു ഇതിരിപ്പുണ്ട്. അത് എവിടെയാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അത് നിലനിൽക്കുന്നുണ്ട്. സൈലന്റ് ആയിട്ടാണെങ്കിലും പുറത്ത് നിങ്ങളൊക്കെ പ്രസംഗിക്കും, ചിലപ്പോൾ ഒരു ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ആൾ പ്രസംഗിക്കുമെങ്കിലും വീട്ടിൽ ചെന്നിട്ട് ഭർത്താവിനോട് രണ്ട് പ്രാവശ്യം ചായ എടുക്കടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം മാറും, അല്ലേ?
ശരിയാണ്. അതെ,
അപ്പൊ ഈ വിഷയങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ചർച്ചാ വിഷയമാവുന്നതോടൊപ്പം എങ്ങനെ ഒരാളാകാൻ പാടില്ല, അതായത് സിനിമയിൽ എൻ്റെ ക്യാരക്ടർ നരയൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അങ്ങനെ ഒരിക്കലും ആരും ആവാൻ പാടില്ല, അത്ര ടോക്സിക്കാണ്.
ഓക്കെ.
അതാണ്
അപ്പൊ ചേട്ടനാണ് ഇതിലെ സൈക്കോ.
എനിക്ക് മെസ്സേജ് കൊടുക്കാനുള്ളത് എന്നെ പോലെ ആരും ആവരുത് എന്നാണ്.
ആ ഒരു ഫിലിമിലെന്ന് പറയൂ, അല്ലെങ്കിൽ പിന്നെ
അതാണ് ഫിലിമിൽ ആ നരയനായിട്ട് എനിക്ക് എൻ്റെ എത്തിക്സുമായിട്ട് ഒരിക്കലും ചേരില്ല.
ചേരില്ല. ആ
അതിൽ ഇയാൾ പലതിനും അഡിക്റ്റഡ് ആണ്. പക്ഷെ ഞാനൊരു ചായക്ക് പോലും അഡിക്റ്റഡ് അല്ല. ഒന്ന് അഡിക്ഷൻ അത് വന്നു കഴിഞ്ഞാൽ തീർന്നു നമ്മൾ.
റിയൽ ലൈഫില്. അതെ അതെ, എല്ലാത്തിനോടും അഡിക്ഷൻ കൂടിയ പ്രശ്നമാണ് അല്ലേ? ആ
അപ്പൊ അതാണ് ഈ സിനിമ പറയുന്നത്. പക്ഷേ ഈ അഡിക്ഷൻ ഇത്ര ഡേഞ്ചറസ് അഡിക്ഷനാണ്. അത് ഒരു കുടുംബം ഉണ്ടാവാൻ വലിയ ബുദ്ധിമുട്ടാണ്. എൻ്റെ അടുത്ത് ആദ്യം എനിക്ക് സിനിമയിൽ എനിക്കൊരു ഏറ്റവും വലിയൊരു ഗോഡ് ഫാദർ, അല്ലെങ്കിൽ ഗോഡ് ഫാദർ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ എന്ന് പറയുമ്പോൾ മമ്മൂക്കയാണ്. ആദ്യം എൻ്റെ അടുത്ത് സിനിമയിൽ ഇങ്ങനെ ഇതുപോലെ തന്നെ ഇരിക്കുമ്പോൾ പറഞ്ഞത്, നീ കുടുംബത്തിലേക്ക് കാലെടുത്ത് വെച്ചാൽ കുടുംബനാഥനായിരിക്കണം, അവിടെ സിനിമാക്കാരനാവരുതെന്നാണ്.
അറിയാം. അതെ,
അപ്പോൾ ഒരു ചെറിയൊരു മെസ്സേജ് മതി നമ്മുടെ കുടുംബം നശിയാൻ, അല്ലേ? എൻ്റെയൊക്കെ ഒരു മെസ്സേജ് വന്നാൽ മതി, പിന്നെ അതിൻ്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കണം.
ചെറിയൊരു കാര്യം മതി.
പക്ഷെ അതിൻ്റെ അത് അപ്പം തന്നെ കട്ട് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതില്ലാണ്ടായി പോകും. ഈ സക്സസ്സും സന്തോഷവും കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ കാശ് കൊടുത്താൽ കിട്ടൂല, ബാക്കിയൊക്കെ കാശ് കൊടുത്ത് മേടിക്കാം.
ശരിയാണ്.
അപ്പം ഇയാൾക്ക് നഷ്ടപ്പെടുന്ന അതാണ്, അത് കാശ് കൊടുത്താൽ കിട്ടൂല. അപ്പം അതിൽ നിന്ന് അങ്ങ് പോയി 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 ഒരു ഗർത്തത്തിലാണ്. ഇയാൾ നല്ലൊരു അച്ഛനായിരുന്നു. ആ പാട്ട് കണ്ടില്ലേ, ഇത്രയും നന്നായിട്ട് ഇവളെ തോളത്തൊക്കെ എടുത്ത് പോയി, ഇത്രയും തൂക്കമുള്ള ഒരാളെ തോളത്തെടുത്ത് വെക്കുന്ന ഒരു അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ
അതെ ശരിക്കും. ആ ഒരു
എന്റെ അച്ഛൻ പോലും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ആ ഒരു കണക്ഷൻ അത് പറഞ്ഞപ്പോൾ അച്ഛനും മോളുമായിട്ടാണ് ഇതിൽ ചെയ്യുന്നത്. നിങ്ങളുടെ ഒരു ബോണ്ട് എങ്ങനെയായിരുന്നു? ഒരു
എങ്ങനെയായിരുന്നു ബോണ്ട്? എങ്ങനെയായിരുന്നു?
പറയൂ.
ടിനിച്ചേട്ടൻ സത്യം പറഞ്ഞാൽ ഞാനും അച്ഛനുമായിട്ട് അത്ര ഇത്രയും അടുത്ത ബന്ധമൊന്നുമല്ല. പക്ഷെ ടിനിച്ചേട്ടൻ ഇങ്ങനെയൊക്കെയാണോ അച്ഛന്മാർ ഇങ്ങനെയൊക്കെയാണോ എന്ന് ഞാൻ ടിനിച്ചേട്ടനുമായിട്ട്
റിയൽ ലൈഫിൽ തോന്നിപ്പോയി.
എൻ്റെ മകനായിട്ട് ഞാൻ ഇത്ര അടുപ്പമില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, ഓരോ സീന് കാണുമ്പോൾ
അല്ല,
അതെ
ഓക്കെ,
അവൻ്റെ കുട്ടിക്കാലത്ത് എനിക്ക് എടുക്കാൻ കിട്ടില്ല. നമ്മളിങ്ങനെ യാത്രകളും കാര്യങ്ങളല്ല, വീട്ടിൽ ചെല്ലുമ്പോഴാണ് പെട്ടെന്ന് അവൻ വലുതായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്.
മൂവീസ് ഒക്കെ ആയിട്ട്
അതെ, ഇങ്ങനെയൊക്കെ സ്നേഹമുള്ള അച്ഛന്മാരുണ്ടോ എന്നൊക്കെ ചിന്തിച്ചു പോവും. കുളിപ്പിക്കുന്നത് വലുതായിട്ടും. അപ്പോൾ നമ്മുടെ മനസ്സ് സ്നേഹം വലുതാവുന്നില്ല, അതായത് കുഞ്ഞാണ് വലുതായി എന്നൊന്നും തോന്നില്ല.
അല്ല, മക്കളെപ്പോഴും അങ്ങനെ ഇരിക്കും. ഇപ്പൊ എൻ്റെ അമ്മ, ഞാൻ ഇത്തിരി ക്ഷീണിച്ചു പോയപ്പോ തന്നെ ഞാൻ ട്രിം ചെയ്തതായിരിക്കും, പക്ഷെ അമ്മ അയ്യോ എൻ്റെ മോൻ ക്ഷീണിച്ചു പോയി, അവർക്കെപ്പോഴും കൊച്ചാണ്.
ക്ഷീണിച്ച അതെല്ലാ അമ്മമാരും അങ്ങനെ.
നമ്മൾ വണ്ണം കുറക്കാൻ വേണ്ടി കഷ്ടപ്പെടണാണ്. അപ്പൊ അമ്മ ഇത് കാണുമ്പോ ദൈവമേ ഇവനെന്താണ് ഇങ്ങനെ ആയിപ്പോയത്. അവർക്കെപ്പോഴും അങ്ങനത്തെ ഉള്ള, അവർക്ക് കുഞ്ഞു തന്നെയാണ്.
അതെ,
അതെ, ആ വലുതായ
അപ്പൊ ഇവളിത്ര വളർന്ന് വലുതായാലും ഞാൻ എൻ്റെ തോളത്തെടുത്തോണ്ട് നടക്കും. പിന്നെ ആ ഒരു കുട്ടി എപ്പോഴും മകളോ പിന്നെ കുറച്ച് പൊസസീവ്നെസ് ആവും ഫാദർമാർക്ക്. മകളെ ഇപ്പോൾ വേറൊരാളെ നോക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ പൊസസീവ്നെസ്സിലേക്ക് വരെ വരും.
കുറച്ച് വലുതാവുമ്പോ.
ഇത്രയൊക്കെ പുന്നാരിച്ച എൻ്റെ മോളെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അതെല്ലാം ഒരു അച്ഛൻ ചെയ്യേണ്ട സംഭവമാണ്.
ഓക്കെ.
ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഡോക്ടർ വന്ദനാദാസ് എന്ന് പറഞ്ഞിട്ട് അറിയാം നമുക്കൊരു ഡോക്ടർ 23 വയസ്സിൽ ഇല്ലാണ്ടായി പോയി. അവരെ വീട്ടിലേക്ക് ഞാൻ സന്ദർശിച്ചിരുന്നു.
അറിയാം. ഓക്കെ.
അപ്പോൾ അവരെ വീട്ടിൽ പോയപ്പോൾ ആ അച്ഛനെ ഓർത്തിട്ടാണ് ഈ പാട്ട് ഞാൻ പാടിയത്.
ആ.
മറ്റൊന്നല്ല, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ 23 വയസ്സിൽ അവർക്ക് വൈകിണ്ടായ കുട്ടിയാണ്. പിന്നെ 23 വയസ്സിൽ ഡോക്ടറായിട്ട് അവളൊന്നും പ്രാക്ടീസ് തുടങ്ങിയിട്ട് പോലുമില്ല, അതിനുള്ള ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ആ അച്ഛൻ എന്നെ കൊണ്ടുപോയിട്ട് ആദ്യം കാണിച്ചത് മകളുടെ മുറിയാണ്, അവളുടെ വാച്ച്, അവളുടെ ലാപ്ടോപ്പ്. ഞാൻ ഓരോ നിമിഷം ഇങ്ങനെ തകർന്നു പോയിക്കൊണ്ടിരിക്കണായിരുന്നു. കാരണം അവളുടെ ഒരു റൂം അങ്ങനെ തന്നെ വെച്ചേക്കാം, അവൾ ഉപയോഗിച്ചാന്ന് പറഞ്ഞു. ഈ അച്ഛന് ജീവിതത്തിൽ അച്ഛൻ പറഞ്ഞു, ഞാൻ എത്രയോ ഇപ്പൊ ഈ കുട്ടി കൊച്ചു മരിച്ചതിന് ശേഷം ഞാൻ മരിച്ചു കഴിഞ്ഞു, ഇനി ഞാൻ ജീവിക്കുന്നത് എന്തിനാന്ന് ചോദിക്കണം. അപ്പം ആ വേദന ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണ് ഞാൻ ആ പാട്ട് പാടുമ്പോൾ അതിന് അപ്പോൾ ഞാൻ അഭിനയിച്ചു വരുന്നത്. ഇതിൽ ബ്ലൈൻഡും കൂടിയാണ് പുള്ളി. അപ്പം അത് സെൻസർ ബോർഡിൽ നിന്ന് ഒന്ന് രണ്ട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ കുട്ടി ഏതാന്ന് ചോദിച്ചു. കാരണം ഈ ബ്ലൈൻഡ് ലെൻസ് ഇട്ടിട്ട് അഭിനയിക്കാൻ എളുപ്പമാണ്. ഇത് കൃഷ്ണമണിയുണ്ട്, ഇതിങ്ങനെ തന്നെ നിന്ന് അഭിനയിക്കണം. അപ്പം ഏതാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടിയാന്ന് പറഞ്ഞു. അത് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പാട്ടിലൊക്കെ മനസ്സിലാവണം ബ്ലൈൻഡ് ആണെന്നുള്ളതൊക്കെ. അപ്പം അത് പ്രൂവ് ചെയ്യാൻ പറ്റിയൊരു ആർട്ടിസ്റ്റാണ്.
അതെ, ആക്ച്വലി ബ്ലൈൻഡ് ആയിട്ട് ചെയ്യാന്ന് വെച്ചാൽ it's very difficult.
എനിക്ക് പറഞ്ഞു തന്നെ മനസ്സിലായില്ലേ? ഇനി എന്നെ കുറിച്ചും തള്ളണം.
അതെ, ടിനി ചേട്ടൻ ഇത്രയും പറഞ്ഞു.
ഐശ്വിക്കനെ കുറിച്ച് ഞാൻ ഇത്രയും തള്ളിയിട്ട് പുള്ളിക്കാരി ആ വേറൊന്നും പറയണ്ട
അതെ അതെ, ശരിയാണ് ശരിയാണ്, കുറച്ചുകൂടി പറയുന്നൊക്കെ.
അല്ല.
ടിനിച്ചേട്ടൻ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഒരു ഫ്രഷറായിട്ടുള്ള ആക്ടറാണ്. അപ്പോൾ പെട്ടെന്നൊരു സീനിൽ അച്ഛനാണ്, അവർ നമ്മൾ മുന്നേ സംസാരിച്ചിട്ട് പോലുമില്ല ഈ സീൻ എടുക്കുന്നതിന് മുന്നേ.
അതെ, ഇത് വരുന്നതിന് മുമ്പ്.
അപ്പോൾ പെട്ടെന്ന് വന്ന് ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ നമുക്ക് അങ്ങോട്ടും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ ടിനിച്ചേട്ടൻ വന്നിട്ട് മോളാണ് എന്നൊക്കെയുള്ള രീതിയിൽ പെരുമാറുമ്പോൾ ഓക്കെ, ആ സപ്പോർട്ട് തന്നതുകൊണ്ടാണ് എനിക്ക് ആക്ച്വലി ഇത് ചെയ്യാൻ പോലും പറ്റിയതെന്ന്.
ശരിയാണ്. അതെ, ആക്ച്വലി ഐശ്വികേനെ സംബന്ധിച്ചോളം you are very lucky. ടിനിച്ചേട്ടൻ്റെ കൂടെ അഭിനയിക്കാനും പറ്റി. പിന്നെ ബ്ലൈൻഡ് ക്യാരക്ടർ എന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും അത്, അല്ലേ? ആ ഒരു പറ്റില്ല.
അല്ല, എല്ലാവർക്കും അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഒരു സിനിമ എന്ന് പറയുന്നത് ഏത് ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ, നമ്മൾ എന്താണെന്ന് കാണിക്കണമെങ്കിൽ 5 പേര് കണ്ടാൽ മതി. ഇപ്പൊ അച്ഛനുറങ്ങാത്ത വീടെന്ന് പറഞ്ഞത് വലിയ വിജയമൊന്നും ആയിരുന്നില്ല തിയേറ്ററിൽ. പക്ഷെ സലീം കുമാർ എന്ന് പറഞ്ഞ നടനെ രേഖപ്പെടുത്തിയത് സിനിമ അതാണ്.
ശരിക്കും.
ഞങ്ങൾ ഒരുമിച്ചാണ് ആ സിനിമ കണ്ടത്. സലീം കുമാറിന്റെ ബാക്കിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ്. അന്ന് ലാൽജോസ് സാറ് കണ്ടെത്തിയതുകൊണ്ടാണ് ആദാമിന്റെ മകൻ അബു എന്ന് പറയുന്ന പടത്തിലേക്ക് ഇത്. അതുപോലെ ഐശ്വര്യനെ 5 പേര് കണ്ടാൽ മതി. ആ 5 പേര് 5 ഡയറക്ടേഴ്സ് ആണെങ്കിൽ രക്ഷപ്പെട്ടില്ലേ.
അതെ അതെ. പിന്നെ ഇത് ശരിക്കും നോട്ടീസ് ചെയ്യുന്ന ഇപ്പൊ
അത് സ്വന്തം വീട്ടിൽ നിന്ന് കാശെടുത്ത് നമ്മളിത് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നും പറഞ്ഞ് കാസറ്റ് അയച്ചു കൊടുക്കാൻ പറ്റൂ.
അത് ശരിയാണ്.
അപ്പൊ ചെയ്യാറുണ്ട്.
ഇപ്പൊ ആൾക്കാർ അങ്ങനെ ചെയ്യാറുണ്ട്.
പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ സിനിമയിൽ എങ്ങനെയാണ് എന്നുള്ളത് ആ തിയേറ്ററിൽ ആ വലിയ സ്ക്രീനിൽ ജഡ്ജ് ചെയ്യുമ്പോഴാണ് ഒരു ആർട്ടിസ്റ്റ് എന്താണെന്ന് അറിയുന്നത്.
കാര്യമല്ല
അതിനുള്ളൊരു ഭാഗ്യം സിദ്ധിക്കാതെ പോയ ഒരുപാട് പേരുണ്ട്.
ശരിക്കും.
ചാൻസ് കൊടുത്താലല്ലേ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. ഇത് കിട്ടാതെ പോയത്.
അപ്പൊ എപ്പോഴും ഒരു കലാകാരന് അവസരങ്ങൾ കിട്ടണം. ആ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എന്താ
പക്ഷെ ആ കാര്യത്തിൽ ടിനിച്ചേട്ടൻ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു വന്നത്. ഇപ്പോഴും എല്ലാവരെയും എൻകറേജ് ചെയ്യിക്കാറുണ്ട് അല്ലേ?
അതെന്താന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ സിനിമയിൽ തന്നെ ഈ പ്രാഞ്ചിയേട്ടൻ എൻ്റെ സിനിമ പല ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു ഡയലോഗാണ് എൻ്റെ ലൈഫിൽ ടേണിങ് പോയിന്റ്. അതിൽ ഫ്രാൻസിസ് അസീസ് എന്ന് പറഞ്ഞ പുണ്യാളം വന്നിട്ട് മമ്മൂക്കയോട് പറയണം. മമ്മൂക്ക പറയണം എനിക്ക് പ്രശസ്തി വേണം. അതിൽ പ്രാഞ്ചിയേട്ടൻ പറയാണ് പത്മശ്രീ വേണമെന്നൊക്കെ പറയുമ്പോൾ ഈ സ്വർണം കൊണ്ട് ദൈവത്തിന് ഗോപുരം പണിയുന്നവരല്ല, ഒരാളെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നവനാണ് പുണ്യാളനാണ്.
അതെ,
അപ്പം ഞാനത് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ദൈവത്തിന് പള്ളി പണിത് കൊടുക്കുന്നു, അമ്പലം പണിത്, ദൈവം വീടില്ലാണ്ട് കിടക്കാണ്. ദൈവത്തിന് സുഖമായിട്ട് ദൈവം നമുക്ക് വീട് വെച്ചിരുന്ന ഒരാളെ പിന്നെന്താ ചെയ്യേണ്ടത്? നമ്മുടെ കൂടെയുള്ള ഒരാളെ കൈപിടിച്ച്. അതാണ് നമ്മൾ പിന്നാലെ വരുന്നവർക്ക് വഴിയൊരുക്കണമെന്നുള്ളതാണ്.
കൈപിടിച്ചെടുത്ത
അപ്പൊ ടാലന്റ് എന്നിലുള്ള കർത്തവ്യം അതാണെന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ പോകുന്നതിൻ്റെ നമ്മളൊരു വഴി ഒരുക്കിയിട്ട് ഇപ്പം നമ്മുടെ മുന്നേ പോയവർ വഴി ഒരുക്കിയതുകൊണ്ടാണ് നമ്മളിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നത്. ഇവിടെ വെട്ടും കൊലപാതകവും ഇപ്പൊ പാലസ്തീൻ ഇസ്രായേലൊക്കെ കണ്ടില്ലേ, നമ്മുടെ മുൻഗാമികൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് സ്വസ്ഥത കിട്ടില്ലായിരുന്നു.
പറ്റില്ലായിരുന്നു, കിട്ടില്ലായിരുന്നു.
അപ്പൊ നമ്മുടെ പിന്നാലെ വരുന്നവർക്ക് നമ്മൾ ഒരുക്കിയിട്ട് പോകണം. മനസ്സിലായ?
മനസ്സിലായി,
ബിൽടെക് വല്ലതും പറയണ മനസ്സിലാവുന്നുണ്ടോ?
എല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഫിലോസഫി അല്ല ഞാൻ പറയണത്, ഇത് ജീവിതമാണ്.
അതെ അതെ. ഇതുപോലത്തെ ടിപ്സ് ഒക്കെ പറഞ്ഞു തരാറുണ്ടായിരുന്നോ ഷൂട്ട് ടൈമില്?
ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ണ് കാണാത്ത
ഇതല്ല.
കണ്ണു കാണില്ല നിർത്തി ഇത് ടിപ്സ്.
ഒരു കുട്ടി, അല്ലല്ല ഞാൻ പറഞ്ഞു കണ്ണ് കാണാത്തൊരു, ഞാൻ പറഞ്ഞു വരുന്നത് കണ്ണ് കാണാത്തൊരു കുട്ടി ഒന്നും അറിയില്ല, എല്ലാം എന്നിലൂടെയാണ് മനസ്സിലാക്കുന്നത്.
ആ,
ഒരു പൂ വിരിയുന്നത്, അല്ലേ?
ഈ സിനിമയുടെ ഉള്ളിലല്ലേ?
വള പോലും എടുത്തു തരുന്ന എനിക്ക്
ഓക്കെ. ആ, അപ്പൊ അതൊക്കെ
അമ്മയില്ല. അപ്പൊ അതിന്റെ കാരണം എന്താണ്? ഒരു പെൺകുട്ടി വളരുമ്പോൾ അമ്മ കൂടെ ഉണ്ടാവണം, അച്ഛൻ അപ്പൊ അത് അത്യാവശ്യമാണ്.
അതും ഇല്ല ഇതില്. ആ,
അമ്മയില്ലാതെ ഇപ്പൊ അച്ഛനും അമ്മയും തമ്മിൽ ഡിവോഴ്സ് ആകുമ്പോൾ അനുഭവിക്കുന്നത് മകളാണ്.
ഒരു അതെ അതെ ശരിക്കും.
അവരവരുടെ വഴി അന്വേഷിച്ചു പോകും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ മുന്നിൽ തന്നെ കാണുന്നുണ്ട്. ഇനി ഞാനത് പറഞ്ഞ് വിവാദമാക്കുന്നില്ല. നമ്മൾ എത്ര പെൺകുട്ടികൾ അമ്മയുടെ സപ്പോർട്ടില്ലാതെ പോയ, അപ്പൊ അതുകൊണ്ട് സംഭവിക്കുന്നത് എന്തായിരിക്കും?
ശരിയാണ്.
ഒരച്ഛന് സംരക്ഷണം കൊടുക്കുന്നതിൻ്റെ ഒരു പരിധിയില്ലേ?
അതൊക്കെ
അച്ഛൻ എവിടെയൊക്കെ പോകേണ്ടി വരും, പണിക്ക് പോകേണ്ടി വരും.
ശരിയാണ്.
അപ്പം അമ്മയുടെ ഒരു ലാളന കിട്ടുക എന്ന് പറഞ്ഞാൽ, ഇപ്പോഴും എൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതില്ലാതെ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കുറേ കുട്ടികൾ. ഇപ്പം അച്ഛനും അമ്മയും എല്ലാവർക്കും ഈ ഭാഗ്യമൊന്നും ഉണ്ടാവില്ല. അച്ഛനമ്മയൊക്കെ ചില എനിക്കറിയാവുന്നവരുണ്ട്, അച്ഛൻ വേറെ കല്യാണം കഴിച്ച് അമേരിക്കയിലാണ്, മക്കൾ രണ്ടെണ്ണം മാത്രം ഇവിടെ. അവരുടെ ഒരു കുട്ടിക്കാലത്തെ ഇത് ലൈഫ് ഇല്ലാണ്ടായി പോവല്ലേ. എല്ലാവർക്കും ഇപ്പം എല്ലാ സൗകര്യം കിട്ടണമെന്നൊന്നുമില്ല, പക്ഷെ അത് വേണം. അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
ചേട്ടൻ എന്നെ ഇമോഷണൽ ആക്കി, കുഴപ്പമില്ല. പക്ഷെ ഈ ഫിലിമിലും ഇത് ശരിക്കും ഇത് കൂടുതൽ നോക്കുന്നുണ്ട്, കുറച്ചധികം നോക്കുന്നുണ്ട്, അതാ പറഞ്ഞത്.
എന്താ അച്ഛനമ്മ നോക്കണല്ലോ, തിരിഞ്ഞു നോക്കില്ലേ? അപ്പൊ അവര് അത് ഭാഗ്യം, ബ്ലെസ്ഡ് അല്ലേ?
അത് ഭാഗ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇമോഷണൽ ആയത്.
ആ
നമ്മളൊക്കെ എന്തോരം ലക്കിയാണ് എന്നുള്ളത് ഇതുപോലത്തെ ഓരോന്ന് കേൾക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. അപ്പൊ ഈ മൂവിയിലും അതൊക്കെ ശരിക്കും പോർട്രേറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? ഓക്കെ, ഐശ്വര്യ എങ്ങനെ ഈ മൂവിയിലേക്ക് എത്തിപ്പെടുന്നത്?
തലശ്ശേരിന്ന് ബസ്സിൽ കയറിയില്ല വന്നത് കണ്ണൂർക്ക്, ട്രെയിനില്.
ട്രെയിനിൽ കയറി.
ആ
ഓക്കെ
ഇതില് ഞാൻ പറഞ്ഞു ആദ്യം ചെയ്തത് വിവാഹ ആവാഹനം, അതിലെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു രതീഷ് ഏട്ടൻ. ഇതിലാള് അസോസിയേറ്റ് ഡയറക്ടറാണ്. അപ്പോൾ ആളാണ് പറയുന്നത് ഇങ്ങനെ ഒരു മൂവി ഉണ്ട്, കാസ്റ്റിംഗ് കോൾ അയച്ചു തരുന്നത്.
ഓക്കെ,
അപ്പോൾ പയ്യന്നൂർ വെച്ചായിരുന്നു ഓഡീഷൻ, ഒന്ന് വന്ന് നോക്കൂ. പോയി. എന്നിട്ടപ്പോൾ ഡയറക്ടറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ സാർ തന്നെ പറഞ്ഞു, കഥ സാർ തന്നെയാണ് സ്ക്രിപ്റ്റ് റൈറ്ററും. അപ്പോൾ സാറ് കഥയും കൂടെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്, പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാൻ സാർ, കുഴപ്പമൊന്നുമില്ല.
സന്തോഷമേ ഉള്ളൂ.
അതെ.
ഓക്കെ,
അപ്പോൾ സാർ ഓക്കെ ഒന്നും പറഞ്ഞില്ല. പിന്നെ എനിക്ക് പിന്നെ സ്ക്രിപ്റ്റ് തരാൻ വേണ്ടി വിളിച്ചു. പിന്നെയാണ് സാറ് പറയുന്നത്, ഉറപ്പിച്ചത്. അതുവരെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ സ്ക്രിപ്റ്റ് തന്നു, മുഴുവനായി പഠിക്കാൻ പറഞ്ഞു, മുഴുവൻ പഠിച്ചു. അങ്ങനെ അതിൽ ഓരോ സീൻസും എനിക്കറിയായിരുന്നു. സാറ് അങ്ങനെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഈ ഒരു ബ്ലൈൻഡ് ക്യാരക്ടറും കൂടിയാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയതും കൂടെ സാറിൻ്റെ ഒരു ട്രെയിനിങ്ങും കൂടെ വന്നതുകൊണ്ടാണ്.
അതെ ആണല്ലേ. ഓക്കെ, ടിനി ചേട്ടനെ നമുക്കറിയാം ഒരു വെസ്റ്റൈൽ ആക്ടറാണ്.
വേഴ്സറ്റൈൽ എന്ന് പറഞ്ഞിട്ട് ആക്ടർ
ഓക്കെ, എന്ന ആക്ടറാണ്. കോമഡി ചെയ്തിട്ടുണ്ട്, വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, ലൈക്ക് ബ്യൂട്ടിഫുൾ, വെള്ളി മൂങ്ങ, അങ്ങനെ ഒരുപാട് ഇന്ത്യൻ റുപ്പി, ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്, അതിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്ന അതിനേക്കാളൊക്കെ ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇത്.
അല്ല, ഇതില് എല്ലാ സിനിമകളിലും വെച്ചിട്ട് വളരെ പ്രൂവ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ മൂന്നാലഞ്ച് സിനിമ ചെയ്തിട്ടുണ്ട് വലിയ വലിയ ബാനറുകൾ. പക്ഷെ ഈ ക്യാരക്ടറാണ് എനിക്ക് ചലഞ്ചിങ് ആയിട്ടുള്ളത്.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ എങ്ങനെയാണ് ഈ മൂവിയിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി വിളിച്ചപ്പോ എന്നാണ്?
ആരാ യഥാർത്ഥത്തിൽ ഞാനല്ലായിരുന്നു ഈ ക്യാരക്ടർ ചെയ്യേണ്ടത്. ഈ ക്യാരക്ടർ ചെയ്യേണ്ടത് ഞാൻ ചെയ്യേണ്ട ക്യാരക്ടർ ഇപ്പുറത്തിരിക്കുന്നതല്ല, സഞ്ജയ് ചെയ്ത ക്യാരക്ടർ.
ആ ഓക്കെ, ആ ഓക്കെ,
ഇതിൻ്റെ അത് മെയിൻ ചെയ്യേണ്ട ആൾക്ക് ഒരു പ്രത്യേക സാഹചര്യം മൂലം വരാൻ സാധിച്ചില്ല.
ഓ ഓക്കെ,
അപ്പം എനിക്ക് പ്രൊമോഷൻ കിട്ടിയതാ അടുത്ത.
പ്രൊമോഷൻ, ഡബിൾ പ്രൊമോഷൻ.
അങ്ങനെയുള്ള അതാ പറഞ്ഞത്, അതാണ് അവസരം എന്ന് പറയുന്നത്.
അതെ, ആ എക്സാക്ട്ലി.
ചിലപ്പോൾ നമുക്ക് നാളെ കാലത്തായിരിക്കും പെട്ടെന്ന് ഒരു ഡയറക്ടർ വിളിച്ചിട്ട് വാ, മറ്റാൾ വന്നില്ല എന്ന് പറയും. അതായിരിക്കും ചിലപ്പോൾ നമ്മുടെ അവസരം. അവിടെ ഓ ഈഗോ അടിച്ചിട്ട് എന്നെ എന്താണ് ഇന്ന് വിളിക്കുന്നത്, 2 ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞാൽ പോയി.
പോയി.
അപ്പൊ ഇത് അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടിയത്. മറ്റേതിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നാലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ നമ്മളെ വെച്ച് ചെയ്തു നോക്കും, എനിക്ക് ഞാൻ കോൺഫിഡൻ്റ് ആണ് ചെയ്യാൻ, അതിനെ പഠിച്ചിട്ടുണ്ട് ഞാൻ, അങ്ങനെ വന്നതാണ്.
അങ്ങനെ വന്നത്. അത് ഐശ്വര്യയ്ക്കും ഇതൊരു ലക്കി ആയിട്ട് വന്ന നിങ്ങളുടെ രണ്ടുപേരുടെ ഒരു ഭാഗ്യചിത്രം ആവട്ടെ.
അതെ.
അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വീട്ടിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് വന്നിട്ടൊരു സിനിമ ചെയ്യാമെന്നും പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
മത്തും
അപ്പോൾ അതിന് നമ്മളെ വിശ്വസിച്ചൊരു നിർമ്മാതാവ് വരിക എന്നുള്ളതാണ്.
പറ്റില്ല, വരണം.
ജലീൽ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ നമ്മളെ വിശ്വസിച്ച് വരുന്നു. ഒരു കച്ചവട മൂല്യം ഞാൻ പറഞ്ഞേ നമ്മളൊക്കെ വെച്ചിട്ട് ചെയ്ത് അപ്പം കച്ചവടമാക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ? വാല്യൂ. ഞാൻ ഒരാളെ ഞങ്ങൾ വെള്ളത്തിലാക്കുക. എൻ്റെ അടുത്ത് ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ വരാറുണ്ട്, നായകനായിട്ട് ചെയ്യണം മറ്റേ എന്താ വെച്ചാൽ ആദ്യം ബിജു മേനോൻ്റെ അടുത്ത് പോകും, പിന്നെ അനൂപ് മേനോൻ്റെ അടുത്ത് പോകും, പിന്നെ ജയസൂര്യ, ആരും കിട്ടാണ്ട് പോകുമ്പോൾ എൻ്റെ അടുത്ത് വരും. ഞാൻ പറഞ്ഞ് അത് ആ സ്ക്രിപ്റ്റുകളൊക്കെ അങ്ങനെ കുറേ എൻ്റെ ബണ്ടിലായിട്ടിരിപ്പുണ്ട്. അവരെന്തുകൊണ്ട് ഒഴിവാക്കി എന്നുള്ളത് വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം. എനിക്ക് കൊതിയൊന്നുമില്ല നായകനാവണം, സൂപ്പർ സ്റ്റാർ ആവണം, അങ്ങനത്തെ കൊതിയൊന്നുമില്ല.
ഓക്കെ.
നമുക്ക് ആക്ടറായിട്ട് സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് നിൽക്കണം.
നിക്കണം.
അത് കുറച്ച് ആളുകളായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ, അതൊരു ഭാഗ്യല്ലേ അങ്ങനെ നിക്കാൻ പറ്റും.
അപ്പൊ ഞാൻ പറയണതുണ്ട് ഒറ്റയടിക്ക് വന്നിട്ട് ഇതാവണം, നമുക്ക് പ്രൂവ് ചെയ്യാനുള്ള ഇടക്ക് സ്പാർക്കുള്ള സാധനം വരുമ്പോൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അപ്പൊ അത് ഇത് ഞാൻ പറഞ്ഞത് എന്നെ തേടി തന്നെ വന്ന രണ്ടാമത്തെ കഥാപാത്രമായിരുന്നു, പക്ഷെ അതിന്റെ ആദ്യ കഥാപാത്രമായി ഞാൻ മാറി. അപ്പൊ നമ്മൾ തെളിയിക്കുക എന്നുള്ളതാണ്, സിനിമയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ വളരെ ഇത് ചെറിയ സിനിമ എന്ന് ഇപ്പൊ പുറത്തുനിന്ന് കണ്ടാൽ വലിയ സിനിമ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒന്ന് ഇതിൻ്റെ അകത്ത് ടെക്നീഷ്യൻസായിട്ട് വർക്ക് ചെയ്യുന്നത് അഞ്ചക്കള്ള കോക്കാനുള്ള ആളെ മണികണ്ഠൻ അയ്യപ്പൻ നല്ല ഉഗ്രൻ RR ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ സക്രിയ ബക്കള ആ പാട്ടാണ് ഞാൻ പാടിയത്. അദ്ദേഹം ഇപ്പോൾ ജീവനോടില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിരിക്കും, അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ശക്തിയായിരിക്കും. കാരണം ഇതിനൊരു മാജിക് എന്ന് പറയുന്നത് ആദ്യം ഇത് ഷെയർ ചെയ്യാൻ, അതായത് ഒരു ഫീമെയിൽ ഓറിയന്റഡ് സബ്ജക്റ്റും കൂടി ആയതുകൊണ്ട് മഞ്ജു വാര്യർ വേണമെന്ന് ഇവരെല്ലാവരും ആഗ്രഹം പറഞ്ഞു. ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർ സമ്മതിക്കൊന്നുമില്ല ഷെയർ ചെയ്യാൻ. പക്ഷെ എൻ്റെ ഒരു ഒറ്റ കോളിലാണ്, അത് ഇത്രയും കാലം ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ റിലേഷനാണ്. ഒറ്റ കോളിൽ പറഞ്ഞു എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞത് അതിനെന്താണ് അയച്ചു തന്നുള്ളൂ എന്ന് പറഞ്ഞു. ആ പാട്ട് സിത്താര പാടിയതാണ്, ഭയങ്കര ഗംഭീര പാട്ടാണ് അത്.
അതെ.
ഇപ്പോഴും മഞ്ജുവിൻ്റെ പേജിൽ ഫസ്റ്റ് കിടക്കുന്നത് ഈ പാട്ട് തന്നെയാണ്. അത്ര റിലേറ്റ് ആവുന്നതുകൊണ്ടാണ് അത് കേട്ടിട്ട്. പിന്നെ എൻ്റെ പാട്ട് ഞാൻ പറഞ്ഞു ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ചെയ്തിട്ടല്ല, ഇത് മ്യൂസിക് സെൻസ് ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ അതിന് വാല്യൂ ഉള്ളൂ. അപ്പൊ വിനീത് ശ്രീനിവാസനെ വിളിച്ചപ്പോൾ വിനീത് ശ്രീനിവാസൻ കാലത്ത് പോലെ വൈകിട്ട് ഒരു എൻഗേജഡാണ്. അപ്പൊ ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ കണ്ടിട്ട് എൻഗേജഡ് ആക്കി വെച്ചാണ്. അപ്പൊ പുള്ളി സ്റ്റോറി ഡിസ്കഷനാണ്, ഇവിടെ നിന്ന് വേറൊരു വിദേശത്തുള്ള ഏതോ ഒരാളായിട്ടാണ് ഡിസ്കഷൻ.
ഓക്കെ.
കാലത്ത് ഒരു ഫോൺ ഓണാക്കി വെക്കും. അപ്പൊ അദ്ദേഹത്തിനോട് ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞു, പാട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. മിനിയാന്ന് ധ്യാനിൻ്റെ ഒപ്പം ഞാൻ അഭിനയിക്കുകയായിരുന്നു, ഇവിടെ തൊട്ടടുത്തുള്ള അടുത്ത് തന്നെയായിരുന്നു. അപ്പൊ ധ്യാൻ പോലും ചേട്ടൻ ഷെയർ ചെയ്യാന്ന് പറയും, പുള്ളിയുടെ സിനിമ പോലും പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ധ്യാൻ അതൊക്കെ കോമഡി ആയിട്ട് എടുക്കുകയും ചെയ്യുമല്ലോ.
അതെ
അപ്പൊ വിനീതിന്റെ പേജിൽ ഫസ്റ്റ് ഈ പാട്ടിട്ടിരിക്കുകയാണ്, എൻ്റെ പാട്ടിട്ടിരിക്കുക, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഇട്ടാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറെ സപ്പോർട്ട് ഈ അതാ ഞാൻ പറയുന്നത്, ആ ഈ മ്യൂസിക്കിലൊക്കെ പുറത്തറിയപ്പെടാത്ത ആൾക്കാർ ചെയ്തു കഴിഞ്ഞപ്പോൾ അവരൊരു ദിവസം അറിയപ്പെടണ്ടേ, അതിന് നമ്മൾ നിമിത്തമായി മാറുന്നു.
അതെ.
ലിജു പ്രഭാകറാണ് കളറിങ് ചെയ്തിരിക്കുന്നത്.
ഗണേഷ് മാരാർ സൗണ്ടിങ്. അപ്പോൾ എല്ലാം ടെക്നിക്കലി ഹൈലി ഇതായിട്ടുള്ളത് തന്നെയാണ്. നല്ല ക്യാമറമാനാണ് സിബി ജോസഫ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹം ഇതിന് വേണ്ട ഒരു ലൈറ്റിംഗ് ഉണ്ട്, അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കളർഫുൾ ആക്കുക എന്നുള്ളത്, റിയാലിറ്റി കാണിക്കുക എന്നുള്ളത്. ഇതിൻ്റെ സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ അത്ര റോ ആയിട്ടുള്ള സിനിമകളിൽ വരാത്ത സ്ഥലങ്ങളാണ്. അപ്പം അതും ഒരു യാത്രയാണ്. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്ക് ഈ അടുത്ത് ഓ ബേബി എന്ന് പറഞ്ഞ സിനിമ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വിഷ്വലി. ഞാനീ ഏലത്തോട്ടത്തിൻ്റെ അടികൂടിയൊക്കെ പോകാറുണ്ട്, അതാണ് ആ സിനിമ മൊത്തം. അത് ഭയങ്കര എനിക്കാ പോകുന്ന പോലെ തന്നെ തോന്നിയത്. അപ്പം അതുപോലെ പുതിയ ടെറൈൻ പരിചയപ്പെടുത്തുന്ന സിനിമയാണ്.
ഒരു മൂവിയാണ് ഇത്.
അപ്പം എല്ലാം കൂടി ഒത്തു വന്നൊരു ഭാഗ്യമുണ്ട് ഇതിന്.
അതെ
പിന്നെ എൻ്റെ കൺട്രോളർ എന്ന് പറയുന്നത് ദിലീപ് എന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ തന്നെയും ദൈവം തന്നെയായിരുന്നു കൺട്രോളർ. അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് തന്നെ. ഒരുപാട് അതാണ് ഈ പ്രൊഡ്യൂസർ ഇത്രയും സിത്താരനെ വെച്ച് പഠിച്ചത് അടുത്ത് ടിനി ടോമിനെ വെച്ച് പഠിക്കാന്ന് പറഞ്ഞ് തീരുമാനം എടുക്കുന്നത് തന്നെ. ഒരാൾ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ ഞാൻ എന്നെ വെച്ചിട്ട്, അതെല്ലാം ഒരു നിർമ്മാതാവിൽ നിന്ന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ ഒരു ജന്മം നൽകണമെങ്കിൽ ഒരു മാതാവ് വേണം, അതാണ് നിർമ്മാതാവ്.
അതെ,
ഏത് സിനിമയാണെങ്കിലും.
ശരിയാണ്, ഒരു നിർമ്മാതാവ്.
ഇപ്പൊ സുരേഷ് ഗോപി ഇവിടെ ജയിച്ചപ്പോൾ പറഞ്ഞില്ലേ, ലൂർദ് മാതാവിനാണ് നന്ദി. ഒരു മാതാവാണത്.
സുരേഷ് ഏട്ടന്റെ കാര്യം പറഞ്ഞപ്പോഴാ, സുരേഷ് ഏട്ടൻ
ഓ എന്തായാലും ഐസ്ക്രീമൊക്കെ കാത്തു നിന്നിട്ട് ഐസ്ക്രീം കൊണ്ടു കൊടുത്തല്ലേ. പറ.
അല്ല, സുരേഷ് ഏട്ടൻ വിജയിച്ച് കഴിഞ്ഞിട്ട് ആ എയർപോർട്ടിൽ അത്രയും തിരക്കുണ്ടായിട്ടും കണ്ടൊരു മുഖമായിരുന്നു ടിനി ചേട്ടന്റെ. നിങ്ങൾ തമ്മിൽ അത്രയും സുഹൃത്തുക്കളാണെന്നുള്ളതാണ് അപ്പൊ മനസ്സിലായത്. എന്താണ് നിങ്ങളുടെ ഒരു സൗഹൃദത്തെ പറ്റി പറയാനുള്ളത്?
അത് ശരിക്കും എന്നെ വിളിച്ച ആളെൻ്റെ അടുത്ത് വളരെ രഹസ്യമായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയാന്നും പറഞ്ഞ് വിളിച്ചാണ്. അവിടെ ചെന്നപ്പോൾ 1 ലക്ഷം പേര്.
ആ
അപ്പം ഇത് ഞാൻ പേഴ്സണലായിട്ട് ഇത്രയും ആൾക്കാരെ മുമ്പിലിട്ട് ഇത് കാണിക്കാൻ വേണ്ടിയൊന്നും പോയതല്ല. അബദ്ധം വരുന്നെന്ന് പറഞ്ഞ് മൊത്തം പബ്ലിസിറ്റിയായി ജനങ്ങൾ ഒത്തുകൂടി എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം എനിക്ക് സംസാരിക്കാൻ പോലും പറ്റിയിട്ടില്ല അത്ര. അല്ലെങ്കിൽ എപ്പോഴും മെസ്സേജസും സംസാരമൊക്കെ ഉണ്ടായിരുന്നതാണ്. അത് നല്ല മനുഷ്യനാണെന്നുള്ളത് കൊണ്ട് മാത്രമാണ്.
ആ അതെ
അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ മതമോ അതൊന്നും എന്നെ ബാധിക്കുന്ന ഇതല്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാനൊരു ഹിന്ദുവാണ്, മുസ്ലിം, അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് വിഷമമാണ് മനസ്സിൽ.
അതെ
നമ്മളിത് ഓരോ നമ്മുടെ ചോയ്സല്ലോ. ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിലായിരുന്നു ഹിന്ദു ആയിരുന്നേനെ. അപ്പൊ ആ ഒരു ഇതിലല്ല ഞാൻ. അദ്ദേഹത്തിന്റെ ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞൊരു മതമുണ്ട്, ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞൊരു പൊളിറ്റിക്സ് ഉണ്ട്, അതിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്.
അതെ, അതാണ് അതിൽ ഞാൻ കണ്ടപ്പോ ഞാൻ അതായിരുന്നു ചോദിക്കണേ. അതാണ് പെട്ടെന്ന് സുരേഷ് ഗോപി എന്ന് പറഞ്ഞത്.
അത് സുരേഷ് ചേട്ടൻ ഒരു പുതപ്പ് പുതപ്പിച്ച് മൊത്തം ഓൺലൈൻകാരി Kerala മൊത്തം താമര വിരിയുന്നിട്ട് ഇനി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതാണല്ലോ നിങ്ങളുടെ പരിപാടി മെയിനായിട്ട്.
ഞങ്ങളുടെ പരിപാടി അങ്ങനെ ഒന്നുമില്ല.
നിങ്ങളുടെ അല്ല,
ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ പുറത്തു വിടാറുള്ളൂ.
ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ കുഴപ്പമില്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞെന്ന്, അപ്പൊ എന്നെ പൊളിറ്റിക്സിലേക്ക് ആക്കാൻ വേണ്ടി പൊളിറ്റീഷ്യനായി.
പിന്നെ പൊളിറ്റീഷ്യനായി.
ഞാൻ അതിൽ നിന്ന് വന്നവനാണ്. അത് നിർത്തി, ആ പരിപാടി നിർത്തിയിട്ട് സിനിമയിലേക്ക് വന്നതാണ്.
മഹാരാജാസിലെ പൊളിറ്റിക്സ് ആയിരുന്നു പഠിച്ചത്.
അത് പഠിച്ചതും പൊളിറ്റിക്സാണ്, പൊളിറ്റിക്സിൽ വരുന്നത്. അതിൽ മനോവിഷമം കാരണം, പൊളിറ്റിക്സിൽ മനോവിഷമം കാരണം ഞാൻ എൻ്റെ ആഗ്രഹം കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ട് കലയിലേക്ക് എത്തിയ ആളാണ്.
അപ്പോൾ വീണ്ടും അതാക്കാൻ എനിക്ക് താല്പര്യമില്ല. ഏതൊരു നിറമാണെങ്കിലും എനിക്ക് ആവാൻ താല്പര്യമില്ല. എനിക്ക് ഹ്യൂമാനിറ്റിയോട് കൂടെ നിൽക്കണമെന്നാണ് ആഗ്രഹം. അതാണ് എൻ്റെ രാഷ്ട്രീയം, കലയാണ് എൻ്റെ രാഷ്ട്രീയം.
അതാണ് എപ്പോഴും നല്ലത്. അതെ, അതാണ്. എനിക്ക് പക്ഷേ ടിനു ചേട്ടനെ എപ്പോഴും കാണുമ്പോൾ നൊസ്റ്റു ആണ് അടിക്കുന്നത്. നമ്മുടെ 5 സ്റ്റാർ തട്ടുകട ഒക്കെ കണ്ടിട്ടുണ്ടോ?
നൊസ്റ്റുവേ കുട്ടിക്കാലമാണ് പറയണത്. അപ്പൊ ഞാനൊക്കെ എന്നാ പണ്ടത്തെ കുട്ടൂശി അമ്മാവനെയൊക്കെ ഓർക്കുന്ന പോലെയാണ് അല്ലേ?
കുട്ടി അങ്ങനെയല്ല, എന്നാലും കൊച്ചായിരുന്നപ്പോ നമ്മള് ഡ്യൂ ഡ്രോപ്സ് ഒക്കെ ഓർമ്മയുണ്ടോ? അങ്ങനത്തെ ഒക്കെ.
ആ ആ
കുട്ടി ഇവിടെ അല്ലാന്ന് തോന്നല്ലേ?
എത്ര പ്രായമുണ്ട്?
ഇല്ല ഇല്ല, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല. പക്ഷെ ഈ 5 സ്റ്റാർ തട്ടുകട അപ്പൊ തൊട്ടേ നമുക്ക് അറിയാവുന്ന ഒരു മുഖമാണ് ടിനി ചേട്ടന്റെ. ടിനി ചേട്ടൻ അതുകൊണ്ട് എനിക്ക് ടിനി ചേട്ടന്റെ interview എന്ന് പറഞ്ഞപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു, കാണാൻ പറ്റിയല്ലോ.
ഉം.
അത് അങ്ങനെ കുറേ പേരുണ്ടാവില്ലേ ചേട്ടനോട്?
അല്ല, നമ്മൾ ഷോസ് കുറച്ചേ ചെയ്തിട്ടുള്ളൂ. അത് ഭയങ്കര സൂപ്പർ ഹിറ്റുകളായിരുന്നു.
അതെ.
വളരെ വിരലിലുണ്ടെന്ന ഷോസ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതെല്ലാം ഹിറ്റുകളാണ്.
പക്ഷെ ചേട്ടൻ ഇപ്പോഴാണെങ്കിലും ഈ ജഡ്ജ് ആയിട്ടൊക്കെ പോവും, അപ്പോഴും ഈ കോമഡിയൊക്കെ പറയുന്നവരുടെ കൂടെയാണ് ഇരിക്കുന്നത്. അതൊരു ഭാഗ്യല്ലേ ഇപ്പോഴും അതേ തന്നെ രീതിയിൽ ഇങ്ങനെ പോവാൻ പറ്റുക.
അങ്ങനെ പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെയാണല്ലോ.
ഞാൻ ഇറങ്ങിത്തിരിക്കുന്നതാണ്. വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് ഇറങ്ങുമ്പോൾ അങ്ങനെയുള്ള കൂട്ടത്തിലേക്ക് ചെല്ലാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പൊ പിന്നെ നമുക്ക് കുറെ പോസിറ്റിവിറ്റി കിട്ടും നമ്മള്, അല്ലേ?
പോസിറ്റിവിറ്റി, സന്തോഷം. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മൾ നാളെക്കുറിച്ച് ചിന്ത. ഇപ്പം നമ്മൾ ചിന്തിക്കാണ്, ഓഹ് കൊറോണ വന്ന്, ഞാൻ കൊറോണയിൽ പെട്ടവനാണ്, 3 തവണ കൊറോണ വന്നതാണ്, വെള്ളപ്പൊക്കത്തിൽ പെട്ടവനാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നു എന്ന് നമ്മൾ തമ്മിൽ കാണാൻ പറ്റുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് എല്ലാ ദിവസവും വിചാരിക്കും വൈകിട്ട്. അല്ലാണ്ട് ദൈവത്തിൻ്റെ അടുത്ത് ദൈവമേ ഞാനെന്താണ് സൂപ്പർ സ്റ്റാർ ആവാത്തതെന്നും പറഞ്ഞ് വിഷമിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ ഇരിക്കുള്ളൂ.
അങ്ങനെ ഇരിക്കുള്ളൂ, അങ്ങനെ ഇരിക്കാനേ സമയം ഉണ്ടാവുള്ളൂ.
നമുക്കുള്ളത് തന്നത് ബ്ലെസ്ഡ് ആണെന്ന് വിചാരിച്ചിട്ട് കിട്ടിയതിൽ നമ്മൾ പിന്നാലെ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ദൈവം തന്നായിട്ടാണ് തോന്നുന്നത്.
അതെ, ശരിക്കും.
ഒരാളിപ്പോൾ ഒരു സിനിമയിലൊരു ചെറിയ റോളിന് വേണ്ടി എന്തുമാത്രം കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞാൽ 20 ഓഡിഷനും കഴിഞ്ഞിട്ടൊക്കെയാണ് ഓരോരുത്തർ ഒരു ഇതിൽ വരുന്നത് കിട്ടുന്നത്.
കഷ്ടപ്പെടുന്നു. അതെ, ചെറിയ റോള് കിട്ടുന്നത്. അതെ
ഇപ്പോൾ അത്രയും ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ആഗ്രഹിക്കുന്ന, അവർ തിരിച്ചറിയുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ബ്ലെസ്ഡ് ആണ് നമ്മൾ.
അതെ, അതാണ്. ഇപ്പൊ ഈ മൂവിയുടെ സെറ്റിലാണെങ്കിലും നിങ്ങൾക്ക് കുറെ ടിനു ചേട്ടൻ എപ്പോഴും സംസാരിച്ച് നല്ല കോമഡി ഒക്കെ പറയുന്ന ആളാണ്.
അതെ.
അപ്പൊ ഒരു ഫണ്ണി മൊമെന്റ് ഒന്ന് ഷെയർ ചെയ്യോ?
ഇത് പഴയ ക്ലീശ പരിപാടിയായി പോയി.
എന്ത് പറ്റി?
അവിടെ എന്തെങ്കിലും തമാശ ഉണ്ടായിരുന്നോ?
ആ തമാശ നല്ലതാണെങ്കിൽ നല്ലതല്ലേ, ആൾക്കാർ അറിയട്ടെ എന്തെങ്കിലും ഒരു തമാശ ഉണ്ടായിരുന്നു എന്ന്. ഐശ്വക പറയൂ. അതിനൊന്നുമില്ല, എപ്പോഴും തമാശയായിരുന്നു.
ഇപ്പൊ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ലൊന്നും.
ഈ കൊച്ചേ ഇന്റർവ്യൂവിലേക്ക് അങ്ങോട്ട് സിങ്ക് ആയിട്ടില്ല. ഇനി ഒരു പടം കൂടി കഴിയുമ്പോൾ ഓക്കെ.
എന്റെ ഫസ്റ്റ് interview ആണ്.
അതെ, അപ്പൊ കുഴപ്പമില്ല. ഫസ്റ്റ് interview അല്ലേ, കുറച്ച് കഴിയുമ്പോ പഠിച്ചിട്ട് ടിനി ചേട്ടൻ ക്ലാസ് എടുത്ത് കൊടുക്കൂ.
തള്ളാൻ പഠിച്ചിട്ടില്ല ഞാൻ, ഒരു ക്ലാസ് എടുക്കണത്. എനിക്ക് സെപ്പറേറ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ് തള്ളണ്ട കാര്യം എന്തൊക്കെയാന്നുള്ളത്.
അതെ, ഇന്നത്തോടു കൂടി ടിനി ചേട്ടൻ ഒരു ക്ലാസ് തരുന്നതായിരിക്കും.
അതാണ്
അപ്പൊ ഇതിപ്പോ എന്തായാലും ഹീറോയിനായിട്ട് ഫസ്റ്റ് മൂവിയാണ്.
അതെ.
നെക്സ്റ്റ് പ്രൊജക്ട്സ് എന്തെങ്കിലും ഇപ്പൊ
ഇല്ല, ഇതിപ്പോ
ഇത് കണ്ടിട്ട് വേണം അടുത്തത് വരാൻ.
അടുത്തത് വരാൻ? ഓക്കെ,
അല്ലെങ്കിൽ പിന്നെ തെലുങ്കില് തമിഴിലുണ്ടെന്നൊക്കെ പറയാം, പക്ഷെ നമ്മൾ അന്വേഷിച്ചും പോവില്ല.
അതെ, അത് ശരിയാണ്, അത് നല്ലൊരു ഐഡിയ ആണ്. നെക്സ്റ്റ് ഇന്റർവ്യൂവിൽ ആരെങ്കിലും ചോദിച്ചാ തെലുങ്കിന്ന് ഒരു വിളി വന്നിട്ടുണ്ട്.
അടുത്ത തെലുങ്കിന്ന് ഒരു വിളി വന്നിട്ടുണ്ട്. അത് ഞാൻ കുറെ സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അത്
എനിക്കറിയാം കുറച്ച്, ഞാനും പറഞ്ഞുതരാം.
ഇങ്ങനെ.
ഇവരൊക്കെ interview ചെയ്ത് പരിചയമുള്ളതാണ്.
അതെ അതെ, ഇനി interview ൽ ക്വസ്റ്റ്യൻസ് എന്തൊക്കെ ചോദിക്കുന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ ഇനി ഇതുപോലെ മതി. അപ്പോ 21st മത്ത് മൂവി ഇറങ്ങുകയാണ്. റിവ്യൂസ് ഒക്കെ കാണാറുണ്ടോ? റിവ്യൂവേഴ്സിന്റെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ?
ഒയ്യോ, പിന്നെ നമ്മുടെ അടുത്ത ആൾക്കാരല്ലേ അവർക്ക്.
അതേ ഉള്ളൂ. ആണോ?
ഓ
അവരെ പറ്റി എന്താണ് പറയാനുള്ളത് റിവ്യൂവേഴ്സിനെ പറ്റി?
അല്ല, ഞാൻ പറയണത് ഈ സൂപ്പർ സ്റ്റാർസിന്റെ പടത്തിനൊക്കെ എന്ത് റിവ്യൂ ചെയ്താലും എന്ത് തെറ്റ് പറഞ്ഞാലും അതൊക്കെ അങ്ങനെ ഒരു ആൽമരം പോലെ നിൽക്കും. ഒരു ആൽമരമാണ്, വേരുകളുണ്ട്, എത്ര വെട്ടിയാലും അങ്ങനെ നിൽക്കും. നമ്മളെ പോലുള്ള ആൾക്കാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചെടിയാണ്, അതായത് നഴ്സറിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്ന ചെടിയാണ്, കൂമ്പൊടിച്ച ഒടിഞ്ഞു പോകും, അത്രേ ഉള്ളൂ. അതിന് പകരം അതിൽ കേടുണ്ടെങ്കിൽ ആ ഇലയൊക്കെ പറിച്ചിട്ട് അതിൽ വളമൊക്കെ അടിച്ച് തരികയാണെങ്കിൽ വീണ്ടും ഒന്ന് വളർന്നു നിൽക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ അത് എൻ്റെ കാര്യം മാത്രമല്ല, ഞാൻ ഒരുപാട് ചെറിയ ചെറിയ പടങ്ങൾ ഇറങ്ങുമ്പോൾ അതിനെ ഒടിച്ചു കളയാതിരിക്കുക. കാരണം പല ആൾക്കാരും ആദ്യം തന്നെ ഇപ്പൊ മമ്മൂക്ക ലാലേട്ടനെ കുറിച്ചൊക്കെ അവർ വലിയ വിശ്വാസമാണ്.
ശരി,
ഇവരൊക്കെ എന്ത് പറഞ്ഞാലും അവർ പോയി കണ്ട് സാക്ഷ്യം വഹിക്കും. മറ്റുള്ളവരെ കുറിച്ചല്ല, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും വിശ്വസിക്കും. ചില ആൾക്കാർ തന്നെയില്ല, ഒരു ചിലപ്പോ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, tini tom ഇങ്ങനെ പറഞ്ഞ അപ്പം തന്നെ വിശ്വസിക്കുന്നവരുണ്ട്. അവർ വിളിച്ചു ചോദിക്കുക പോലുമില്ല.
സുഹൃത്തുക്കള്
ആ സുഹൃത്തുക്കൾ തന്നെ എന്ന് പറഞ്ഞാൽ സുഹൃത്ത് ബന്ധത്തിൽ തന്നെ ടിനി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് 2 മാസമൊക്കെ മിണ്ടാതെ നടന്നവരുണ്ട്, ഒരു കാര്യമില്ല.
തന്നെയുള്ളവര്. ഓക്കെ,
അപ്പൊ ഞാൻ അതായത് ഒരു സിനിമയിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ tini tom ഇത്ര റേറ്റ് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ട് പോലുമില്ല, അറിഞ്ഞിട്ടില്ല.
ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇവരിങ്ങനെ പറയുന്നു.
അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു അറിഞ്ഞിട്ടേ ഇല്ല, നീ പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്.
ഉണ്ട്.
അപ്പൊ അങ്ങനെ വിശ്വസിക്കാതെ തിയേറ്ററിൽ വന്നിട്ട് കാണുക.
സിനിമ കാണുക, സിനിമ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ
അതാ പറഞ്ഞ, എൻ്റെ സിനിമ കാണണമെന്ന് പറഞ്ഞാൽ ആരും കാലത്ത് കുളിച്ച് കുറിയും തൊട്ട് വരില്ല എന്ന് എനിക്കറിയാം. സ്പൂണിൽ കോരി വായിൽ വെച്ച് കൊടുത്താലേ വരുള്ളൂ. അപ്പൊ വായിൽ വെച്ച് തരികയാണ്. എന്നിട്ട് അത് ഇഷ്ടപ്പെട്ടാൽ മാത്രം കാണുക, മറ്റുള്ളവർക്ക് പറയുക, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ കാണാ പറയാ. ഇപ്പൊ മത്ത് മൂവി 21st ഇറങ്ങുകയാണ്. പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
അതാണിപ്പോ പറഞ്ഞത്.
ഐശ്വര്യക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് സ്ക്രിപ്റ്റ് വൈസ് വളരെ വലിയൊരു ലെയേഴ്സ് ഉള്ള സിനിമയാണ്. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും. പിന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റും. സ്നേഹമുള്ള അച്ഛന്മാർക്കൊക്കെ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും.
വന്ദനയുടെ കാര്യമൊക്കെ പറഞ്ഞപ്പോ അപ്പൊ ആ പാട്ടൊക്കെ പാടുമ്പോഴും ആ സീൻസിലൊക്കെ നമുക്കത് കാണാൻ പറ്റട്ടെ. അപ്പൊ എന്തായാലും interview അവസാനിക്കുന്നതിന് മുമ്പ് ടിനി ചേട്ടൻ ആ പാട്ടൊന്ന് പാടുവോ?
അതിനൊരു ട്രാക്കിൻ്റെ ഇതും കൂടി ഇട്ടാലേ എനിക്ക് പാടാൻ പറ്റുള്ളൂ.
ട്രാക്കിന്റെ അത് ഇടൂ ഗൈസ്.
ഞാൻ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഇതിൽ വലിയ ട്രാക്കൊന്നും വേണ്ട, ഇതുവരെ ഭയങ്കര റേഞ്ചുള്ള പാട്ടാണേ.
ആ ഓക്കെ.
ഇതിലാദ്യം എൻ്റെ അടുത്ത് എനിക്ക് അയച്ചു തന്നപ്പോൾ വീട്ടിലിട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ കുറേ കഷ്ടപ്പെട്ടു. ഭയങ്കര റേഞ്ചുണ്ട്. ഇപ്പൊ വീട്ടിൽ വളരെ പുന്നാരിച്ച് വളർത്തുന്നൊരു പൂച്ച കുഞ്ഞുണ്ട്, പൂച്ചയുണ്ട്. ഇത് കേട്ടിട്ട് പേടിച്ചു മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് വന്നില്ല. അപ്പൊ വൈഫിന് ഭയങ്കര ദേഷ്യം, എന്തിനാ ഇത്ര ഒച്ചെടുത്തു? ഞാൻ പറഞ്ഞു നാളെ പാടാനുള്ളതാണ് സ്റ്റുഡിയോയിൽ. പൂച്ചക്ക് എന്നെ കണ്ടിട്ട് അടുത്തോട്ട് വന്നില്ല, 2 ദിവസം മിണ്ടണില്ല പൂച്ച.
ഒരു പാട്ട് പാടി എന്റെ പേരില്.
ഒരു പാട്ട് റിഹേഴ്സൽ ചെയ്തു, പല പാട്ടുകളും പാടിയിട്ടുണ്ട്, ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. പക്ഷെ ഇത് അത്ര റേഞ്ചുള്ളതാണ്. പക്ഷെ എങ്കിലും ഞാൻ ഇവിടുത്തെ റേഞ്ചിന് പറ്റുന്ന രീതിയിൽ ഞാൻ പാടാം.
ഇത് ഓക്കെ.
എൻ്റെ കുഞ്ഞല്ലേ നീ, അച്ഛൻ്റെ പൊന്നല്ലേ, പൊന്നുമോളല്ലേ നീ, എൻ്റെ തങ്കക്കുടമല്ലേ, വാരിളം തേനല്ലേ നീ, താരിളം പൂവല്ലേ, വാടിയിരുന്നാലോ അച്ഛൻ്റെ നെഞ്ചിലെത്തിയല്ലേ. അത്രയും പോരെ? ബാക്കി സിനിമയിൽ കിട്ടാ മതി.
അയ്യോ, അടിപൊളി. ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് വരുമായിരുന്നു.
ആ, അത്രയും മതി.
നന്നായിട്ട് പാടി.
അങ്ങനെ സുഖ ഓസിന് കിട്ടിയ ഓയിൻമെൻറ്റ് തിന്നുമല്ലേ?
ഇനി സിനിമയെ കാണാന്നല്ലേ?
ഇനി സിനിമയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ പോയി ഒരു ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റ് അടിക്കുക.
നല്ല രസമുണ്ട്, നന്നായിട്ട് പാടിയിട്ടുണ്ട്.
ആ ലിപ്പ് കൊടുക്കണ പരിപാടിയല്ല കേട്ടോ, ഒറിജിനലായിട്ട് പാടണം.
പക്ഷെ നല്ല രസമുണ്ട് പാടിയിട്ട്.
ആ അതെ അതെ.
അപ്പൊ എന്തായാലും ഈ പാട്ട് പോലെ നല്ല അടിപൊളി മൂവി ആയിരിക്കട്ടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് 21st ഞാനും ഞങ്ങളുടെ ടീം എല്ലാവരും പോയി മത്ത് ഫിലിം കാണും.
എന്നിട്ട് നല്ല റിവ്യൂസ് കൊടുക്കണം.
റിവ്യൂസ് എന്തായാലും കൊടുക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഒരു വലിയ വിജയമാവട്ടെ.
ആ,
Thank you so much for your time. All the best.
thank you, thank you Bilta.
ആ Bilta, എനിക്ക് ബിൽറ്റ എബ്രഹാം എന്ന് പറഞ്ഞു.
ആ പേര് പറഞ്ഞു, thank you Bilta. ആ ബിൽട്ട, ആ എന്നാലൊരു ഗുമ്മുള്ളൂ അല്ലേ ആദ്യം പറഞ്ഞ. Thank you Bilta Abraham.
Okay.